ചേട്ടാ, DILEEP ഇന്റെ ഭഭബ സിനിമ ഇന്ന് റിലീസായി. രാവിലെ 8 മണിക്കായിരുന്നു ആദ്യ ഷോ. ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, സിനിമ 8 നിലയിൽ പൊട്ടുന്നു. നമ്മൾ രാവിലെ ഒരുമിച്ചിരുന്നാണ് സിനിമ കണ്ടത്. ചേട്ടന് എന്താ തോന്നിയത്?
ശ്രീദേവിക്ക് എന്താ വരുന്നത് പടം?
ലോജിക്ക് മാറ്റി വെച്ച നല്ലൊരു സിനിമ തന്നെയാണത്.
അതെ, അതിന്റെ ഫസ്റ്റ് അങ്ങനെ തന്നെയാണ് എഴുതി കാണിക്കുന്നത്.
അതെ അതെ.
അവരും ഫസ്റ്റ് എഴുതി കാണിക്കുന്നുണ്ട് ലോജിക്ക് വിത്തൗട്ട് ലോജിക് എന്ന് മാഡ്നസ് എന്നോ അങ്ങനത്തെ ഒരു സാധനം എഴുതി കാണിക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ
അപ്പോൾ അത് തന്നെയാണ് ആ പടത്തിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ CID മൂസയും പറക്കും തളികയും ഇതെല്ലാം കണ്ടത് എങ്ങനെയാണോ ആ ഒരു ലോജിക്കിൽ വെച്ച് തന്നെ ഈ പടത്തെ കാണുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
പടം എങ്ങനെയുണ്ട്, 10-ൽ എത്ര മാർക്ക് കൊടുക്കാം അല്ലെങ്കിൽ 5-ൽ എത്ര മാർക്ക് കൊടുക്കാം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ആവറേജ്, എബോ ആവറേജ് തന്നെ മാർക്ക് കൊടുക്കാൻ പറ്റുന്ന പടമുണ്ട്.
അതെ.
ആ പടം തിയേറ്ററിൽ നമ്മളൊരു രാമലീല കാണാൻ പറ്റുന്ന മൂഡില് ഈ പടത്തെ പോയി കണ്ടു കഴിഞ്ഞാൽ കാണാൻ ഒരു മൂഡ് ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തുടക്കത്തിൽ തന്നെ പറയാം.
ആ ആ
അപ്പം ഒരു ലോജിക്കും ഇല്ലാതെ നമ്മൾ ഈ പടത്തെ കാണുവാണെങ്കിൽ ആ പടം നല്ലൊരു എന്റർടൈനിങ് സാധനമാണ്.
ഉം, ഉം.
അതിനകത്ത് ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ MOHANLAL ഉം ഈ പറയുന്ന DILEEP ഉം തമ്മിലുള്ള കോംബോ സീൻസ് ഒക്കെ വളരെ രസകരമായിട്ടുള്ള സീൻ അല്ലെ?
ആ അതെ.
അവരുടെ പാട്ട്, ആ പാട്ട് സീന്.
ആ പാട്ട്, അവരുടെ ഡാൻസ് ഒക്കെ. ആ
അതെ അതെ അതെ, നമ്മള് ഈ സിനിമയ്ക്കകത്തുള്ള കണ്ടിട്ടുള്ള ആ ഒരു ഡാൻസ് ഇതേപോലത്തെ MOHANLAL ഇന്റെ നല്ല വളരെ രസമായിട്ടുള്ള ഡാൻസ്. അതേപോലെ തന്നെ MOHANLAL അതിൻ്റെ അകത്ത് മീശ വിരിക്കുന്നത്, മുണ്ട് മാടി കൊടുക്കുന്നത്, മടക്കി കുത്തുന്നത്, മീശ വിരിക്കുന്നത്, പിന്നെ അതിൻ്റെ അകത്ത് എടുത്തു പറയാൻ പറ്റുന്ന രസകരമായിട്ടുള്ള രംഗങ്ങളാണ് MOHANLAL ഇന്റെ മുണ്ട് പറിച്ചുള്ള അടി, നമ്മുടെ സ്ഫടികത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള സമാനമായിട്ടുള്ള അടി.
അതെ. ഉം. അതെ. ആ
വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, അതേപോലത്തെ ഒരുപാട് സിനിമകളിൽ നമുക്ക് തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ പെട്ടെന്ന് ചിന്തിപ്പിക്കുന്ന.
ആ, മറ്റേ സിനിമകളിലെ ക്യാരക്ടറുടെ പേരുകളൊക്കെ വെച്ചിട്ട്. ആ
അതെ അതെ അതെ. അപ്പം ആ രീതിയിലേക്ക് പോകുന്ന നിലവിൽ പുലിമുരുകൻ്റെ ഒരു സ്റ്റണ്ടിന് സമാനമായിട്ടുള്ള ഒരു സ്റ്റണ്ട്, അങ്ങനെ ആ രീതിയിലേക്കൊക്കെ വളരെ രസകരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ
അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് വിനീത് ശ്രീനിവാസനും തമ്മിലുള്ള, അല്ല ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും തമ്മിലുള്ള ഒരു കോംബോ എങ്ങനെ തോന്നി ശ്രീനിവാസൻ?
ധ്യാൻ ശ്രീനിവാസ്. അതെ അതെ. നല്ലായിരുന്നു. അതൊരു കോമഡി ആയിട്ട് നമുക്ക് ചേട്ടനും അനിയനും ആണല്ലോ, അപ്പൊ ആ ഒരു രീതിയിൽ കാണുമ്പോ അത് നല്ല കോമഡി ആയിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല.
അതെ അതെ അതെ, എനിക്ക് അത് തന്നെ വളരെ രസകരമായിട്ട് തോന്നി. അതിനകത്ത് പ്രത്യേകിച്ച് ഈ ധ്യാന്റെ ഇന്റർവ്യൂ സ്റ്റാർ എന്ന് പറയുന്ന സാധനം ആ സിനിമയിൽ തന്നെ എടുത്തിട്ട് ട്രോളുന്നുണ്ട്.
ആ അതെ അതെ. ആ,
ഈ ഞാൻ പറയുന്നത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഒരു ഇന്റർവ്യൂ കൊടുത്താറുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന സാധനം, നീ തീർന്നു കൂടാ തീർന്നു.
അതെ
അപ്പൊ വിനീത് പറയുന്ന ഒരു സാധനമുണ്ട്, നീ എന്നെ എന്റെ അച്ഛനെയും പറഞ്ഞ് ഇന്റർവ്യൂ എടുത്ത് സ്റ്റാറാകാൻ വേണ്ടി നടക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് പറയുന്ന സാധനങ്ങൾ അങ്ങനത്തെ ഒരുപാട്.
അതെ അതെ അതെ.
രസകരമായ ഭാഗങ്ങളായിരുന്നത്.
രസകരമായിട്ടുള്ളത്. ഞാൻ പ്രതീക്ഷിച്ചില്ല MOHANLAL അതിൻ്റെ അകത്ത് ഒരു 5 മിനിറ്റ് ഒക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ആ ആ ആ.
പക്ഷെ MOHANLAL എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറിലധികം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അമ്മ ഉണ്ടായിരുന്നു.
അരമണിക്കൂറിലധികം ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ഒരുപാട് രംഗമുണ്ട്. പ്രത്യേകിച്ച് MOHANLAL ഇനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് പോലും MOHANLAL അതിനകത്ത് പെട്ടെന്ന് വരികയും ആ രീതിയിലേക്കുള്ള ഇത്.
അതെ,
പിന്നെ സ്റ്റണ്ടുകളൊക്കെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
സ്റ്റണ്ടുകളൊക്കെ നന്നായിട്ടുണ്ട്. സ്റ്റണ്ട് സീനുകൾ എടുത്തേക്കുന്നത് നല്ല രീതിയിലുള്ള കൊറിയോഗ്രാഫി തന്നെ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഉം ഉം.
എന്തായാലും ഈ പറയുന്ന ധനഞ്ജയ് ശങ്കറിന്റെ ആദ്യ പടമല്ലേ? അതെ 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 അതെ.
ആ,
ഈ പടം നല്ല രീതിയിൽ തന്നെ ഹിറ്റടിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു.
അതെ.
പ്രത്യേകിച്ച് ഈ ഫാമിലീസ് കൂടുതലായി വരും ദിവസങ്ങളിൽ കയറാനുള്ള സാധ്യതയുണ്ട്.
ഉം ഉം
ഇതിനകത്ത് ഒരുപാട് ചിരിക്കാനുള്ള രംഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഫാമിലീസ് ഒരുപാട് കയറാൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്.
ഉം.
പക്ഷേ ഇതിനകത്ത് എനിക്കൊരു ഒരു ഒരു മോശം എന്ന രീതിയിൽ എനിക്ക് തോന്നിയ ഒരു ഭാഗമുണ്ട്. ഞാൻ ആ സമയത്ത് ശ്രീനോട് പറയുകയും ചെയ്തിരുന്നു, അതിനകത്ത് ഒരു ഗ്രാഫിക്സ്, അതായത് ഒരു വണ്ടി ബ്ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഗ്രാഫിക്സ്, ആരാ ഇതിന്റെ ഗ്രാഫിക്സ് ചെയ്ത് എന്നുള്ളത്.
അതെ.
അപ്പം അതിൻ്റെ അകത്തെ ഗ്രാഫിക്സ് വിഷ്വൽ എഫക്ട്സിൻ്റെ അകത്ത് കുറച്ച് പോരായ്മകളൊക്കെ ഈ ബ്ലാസ്റ്റ് ചെയ്യുന്നത് അങ്ങനത്തെ കുറച്ച് രംഗങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പടത്തിനെ പൊതുവിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അതിന്റെ ക്യാമറ ആയിക്കോട്ടെ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിക്കോട്ടെ, ഇനി ആക്ഷൻ രംഗങ്ങളായിക്കോട്ടെ, കാസ്റ്റിംഗ് ആയിക്കോട്ടെ, കാസ്റ്റിംഗ് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്.
ആ,
ഇതിനകത്ത് ഉള്ള കാസ്റ്റിങ്ങുകളെല്ലാം നല്ലതാണ്.
അതെ.
MOHANLAL, DILEEP ആയിക്കോട്ടെ, ഈ പറയുന്ന രീതിയിലേക്ക് ആരാ പറയാ, നമ്മുടെ വിനീത് ശ്രീനിവാസനും ധ്യാന്, അതോടൊപ്പം തന്നെ അശോകന്, അതേപോലെ തന്നെ പിന്നെ ഏതൊക്കെയായിരുന്നു, അങ്ങനെ തുടങ്ങുന്ന മിക്കവാറും എല്ലാ ക്യാരക്ടേഴ്സിനും പറ്റുന്ന രീതിയിലേക്കുള്ള നല്ല കാസ്റ്റിംഗ് ഈ സിനിമയുടെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാനും. ഉം ഉം.
സ്റ്റണ്ടുകളും കാര്യങ്ങളും ഇതെല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ BHAGYALAKSHMI ആഹ്വാനം ചെയ്ത പോലെ പടം 8 നിലയിൽ പൊട്ടും, ആരും തിയേറ്ററിൽ കാണാൻ പോകില്ല എന്ന തരത്തിൽ എന്തായാലും തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
നമ്മളിരുന്ന് സിനിമയിൽ തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ ലുലുവിൽ 9 മണിക്കത്തെ ഷോയ്ക്ക് പോയി.
അതെ അതെ, ഒന്ന്.
9 മണിക്ക് ഷോയ്ക്ക് പോയ സമയത്ത് ഒരു 99% ഫില്ലായിരുന്നു എനിക്ക് തോന്നുന്നു.
ആ ആ
99% ഫില്ല്. ഞാൻ ആദ്യം തന്നെ പറയുന്നത് ശ്രീനോട്, എത്ര പേര് വരാത്തതുകൊണ്ട് സീറ്റിന് മുമ്പ് എനിക്ക് നോക്കണം വെക്കണം എന്ന് പറയുന്നത്.
ആ. അതെ.
അപ്പം എന്തായാലും ആ ഷോയ്ക്കൊക്കെ ഏകദേശമുണ്ട്.
ഉം.
രാവിലെ തന്നെ ഈ ഷോ കാണാൻ വേണ്ടി ഇത്ര ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ വൈകിട്ട് ഷോ ഒക്കെ ആവുന്ന സമയത്തേക്ക്, നാളത്തേക്കൊക്കെ വരുന്ന സമയത്തേക്ക് കൂടുതൽ തന്നെ വരാൻ വേണ്ടി സാധ്യതയുണ്ട്.
ഉണ്ടാവും. ഉം.
മാത്രമല്ല ഈ ക്രിസ്മസിന് നല്ല ചിത്രങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കൂടുതൽ ആളുകൾ തിയേറ്ററിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ DILEEP ഇന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെ.
അതെ.
ഈ പടത്തിന് എതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിന്, ഈ ഹേറ്റ് ക്യാമ്പയിനെ എന്തായാലും ഇവിടെ ഇതുമായി കമ്പയർ ചെയ്ത് പോകുന്ന സമയത്ത് പടം നല്ലതാണെങ്കിൽ ആളുകൾ കാണും.
ഉം ഉം
നമ്മളിപ്പം പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്, മുമ്പ് വിനീതാണോ ധ്യാനാണോ ഏതൊരു സ്ഥലത്ത് ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ പടത്തിന് വേണ്ടി നമ്മൾ എത്ര കോടി രൂപ മുടക്കി പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാലും ആദ്യത്തെ ഒന്നോ രണ്ടോ ഷോ കഴിയുന്നതോടുകൂടി ആ പ്രൊമോഷന്റെ ഒരു വാല്യൂ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. പടം നല്ലതാണെങ്കിൽ ആളുകൾ ഒരു മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും നല്ല രീതിയിൽ ആളുകൾ.
ഉം.
നമ്മൾ എത്ര രൂപേന്റെ പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാലും ആളുകൾ ഒരു കണ്ട ആൾക്കാരെ ഈ എന്താ പറയുക, ഫിലിം റിവ്യൂസ് അല്ലാതെ നമ്മളിപ്പോ പടം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്ന സ്ഥലത്ത് ഫിലിം റിവ്യൂവിൽ കൊടുക്കുന്ന രീതിയിലല്ലല്ലോ ഒരാളുടെ സുഹൃത്തിനോട് പറയാം, കൊള്ളാടാ, കൊള്ളാം, ആവറേജ്, ബിലോ ആവറേജ് ഈ രീതിയിൽ പറയും. അല്ലെങ്കിൽ ഉറപ്പായിട്ടും കാണണം, നഷ്ടം ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ.
ഉം.
അപ്പം അത്തരത്തിൽ ആളുകളുടെ ഒരു കമന്റ് അനുസരിച്ചായിരിക്കും ആ പടം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എന്തായാലും ഇതിന് നല്ല രീതിയിലുള്ള പ്രൊമോഷൻസ് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന BHAGYALAKSHMI യും ഈ പറയുന്ന ചില SUCI വനിതകളും ഈ തിയേറ്റർ മറ്റേ ബസ്സിനകത്ത് പടം ഇട്ട സമയത്ത് അത് കാണരുത്, നിർത്തണം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളും, പിന്നെ ഈ IFFK കുറെ ഫെമിനിസ്റ്റുകളും ഇവരെല്ലാവരും കൂടെ കൂടി ഈ പടത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ പടം എന്തായാലും കണ്ടിരിക്കേണ്ടതാണ്.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ അതായത് ഒരു വ്യക്തി, ആ വ്യക്തി ഒരു ക്രൈം ചെയ്തിട്ടുണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ ഒരു കുറ്റാരോപിതനാകുന്നു. അതിനുശേഷം അദ്ദേഹം ആ കുറ്റകൃത്യത്തിൽ പങ്കില്ല എന്ന് കോടതിക്ക് സംശയാതീതമായി തെളിയിക്കപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹം അതിൽ നിന്ന് മുക്തനാകുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പടം റിലീസാകുന്നു. ആ റിലീസാകുന്ന ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ ആ പടത്തിനെ വേട്ടയാടി ആ പടം കൊള്ളില്ല, ഇനി അത് കാണരുത്, അദ്ദേഹത്തിന്റെ ഒരു പടവും കാണരുത്, TV-യിൽ കണ്ടാൽ കാണരുത്, വീട്ടിൽ കാണരുത്, ബസ്സിൽ കാണരുത്, തിയേറ്ററിൽ കാണരുത് എന്ന രീതിയിലേക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അപ്രഖ്യാപിത വിലക്ക് നൽകുകയാണെങ്കിൽ ആ വിലക്കിനെ നമ്മൾ നേരിടേണ്ടത് തീർച്ചയായിട്ടും ആ പടം കണ്ട് പിന്തുണ കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കും കാണേണ്ടത് എന്ന് എനിക്ക് അതിന്റെ ഭാഗമായിട്ടുള്ള എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
ശ്രീജിത്തെ ഈ പടത്തെ എങ്ങനെയാണ് മൊത്തത്തിൽ വിലയിരുത്തുന്നത്?
എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ പോലെ ലോജിക്ക് മാറ്റി വെച്ചാൽ കാണാവുന്ന സിനിമയേ ഉള്ളൂ. നമ്മള് DILEEP ഇന്റെ സിനിമകളൊക്കെ കോമഡി ആയിട്ടുള്ള നല്ല നല്ല സിനിമകളാണ്. അപ്പൊ ഒരു പ്രശ്നം വന്ന സ്ഥിതിക്ക് DILEEP ഇന്റെ ആ ഒരു സിനിമയെ മാറ്റി വെക്കേണ്ടതായിട്ടില്ല. നല്ലൊരു സിനിമ തന്നെയാണ് എന്തായാലും.
അതൊരു കലാസൃഷ്ടി എന്ന നിലയിലും നമ്മളത് നല്ലതാണെങ്കിൽ കാണുക, നല്ലതല്ലെങ്കിൽ നമ്മൾ തള്ളിക്കളയുക.
ഉം. അതെ. ആ.
അതിപ്പം നല്ലതല്ലെങ്കിൽ നമ്മുടെ MOHANLAL ഇന്റെ സിനിമയാണെങ്കിലും ശരി, മമ്മൂട്ടിന്റെ സിനിമയാണെങ്കിലും ശരി, നല്ലതല്ലെങ്കിൽ ആളുകൾ കാണില്ല.
ആ.
നല്ലതാണെങ്കിൽ അത് 100 കോടിയും 200 കോടിയും തമ്മിൽ കയറും.
അതെ.
നല്ലതല്ലാണ്ട് നമ്മളിപ്പം ഇറങ്ങിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് തന്നെ പടം കാണാൻ ആളില്ലാത്ത രീതിയിൽ ആ പടത്തിന് ഒട്ടും തന്നെ അഭിപ്രായമില്ലാത്ത രീതിയിൽ പോയിട്ടുള്ള എത്രയോ സ്റ്റാർസിന്റെ പടങ്ങളുണ്ട്.
അതെ. ഉം.
ബോളിവുഡിലും അല്ലെങ്കിൽ നമ്മുടെ മോളിവുഡിൽ പോട്ടെ, നമ്മുടെ തെലുങ്കിലാണെങ്കിലും കന്നഡയിലാണെങ്കിലും അല്ലെങ്കിൽ ഹിന്ദിയിലാണെങ്കിലും ഇതിലെല്ലാം നല്ല പടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിന് സ്റ്റാർ വാല്യൂ ഇല്ലെങ്കിൽ പോലും എത്രയോ പടങ്ങൾ വിജയിച്ചിട്ടുണ്ട്.
അതെ.
നല്ല പ്രമുഖരായിട്ടുള്ള സംവിധായകരല്ലെങ്കിലും അല്ലെങ്കിൽ ആ ഒരു നവാഗത സംവിധാനം എടുത്തിട്ടുള്ള എത്രയോ പടങ്ങൾ വിജയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അത് വെച്ച് നോക്കുന്നതാണ് അതിന്റെ സമയത്ത് നമുക്കിപ്പോൾ ഫോർ ദിവസം എന്ന് പറഞ്ഞ സിനിമയൊക്കെ, ആ സിനിമയൊക്കെ ആ ഘട്ടത്തിൽ വിജയിച്ചത് എന്തുകൊണ്ട്?
ആ. അതെ.
അതിൻ്റെ അകത്ത് സ്റ്റാർ വാല്യൂ ഉള്ള ഏത് നടന്മാരുണ്ടോ എന്നാണ് അല്ല, അതിന്റെ ഒരു കണ്ടന്റ്, അത് എന്താണ് കണ്ടന്റ് ഡെലിവറി ചെയ്യുന്നത്, ആ കണ്ടന്റിനെ പുറത്തുനിന്ന്.
ഇല്ല. ഉം.
അപ്പം ഈ സിനിമയും സിനിമേൻ്റെ അകത്തെ കലാമൂല്യവും അതിൻ്റെ അകത്തെ ആ സംഭവങ്ങളും അതിൻ്റെ അകത്തെ ആ കഥ പറയുന്ന രീതിയും ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് MOHANLAL DILEEP കോംബോ അത് നല്ലൊരു കോംബോ ആണ്.
ഉം.
ഈ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും തമ്മിലുള്ള സംഭാഷണങ്ങളും കോമഡികളുമൊക്കെ, അതുപോലെ ബൈജു ഉൾപ്പെടെയുള്ള ആളുകളുടെ കോമഡികളും കാര്യങ്ങളുമൊക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ പലപ്പോഴായിട്ട് ഈ കഥ നമ്മളെ ചിരിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുകയും ഒന്ന് ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള വിവിധ തലങ്ങളിലൂടെ കടന്നു പോകുന്ന, എപ്പോഴും അതിന്റെ ഒരു സാധാരണ സിനിമകൾ തുടങ്ങുന്ന ഘട്ടത്തിലെല്ലാം കുറെ ചിരിക്കാനുള്ള കാരണമെങ്കിലും ഫസ്റ്റ് ഹാഫിന് ശേഷം അതിൻ്റെ അകത്തൊക്കെ സങ്കടകരമായിട്ടുള്ള കഥകളാണ്.
അതെ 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 ഇല്ല.
പക്ഷെ ഇതിൻ്റെ അകത്ത് തുടക്കം മുതൽ ഒടുക്കം വരെ ചിരിക്കാനുമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഒരു ഈ പറയുന്ന ഒരു സാഡ്നെസ്സിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ പറയുന്ന ഒരു എന്താ പറയുക, ഒരു പ്രത്യേക വേദിയിൽ തന്നെയാണ് ഈ പടം കൊണ്ടുവരുന്നത്. എന്തായാലും നല്ല ജോണറിൽ എടുത്തേക്കുന്ന നല്ല പടമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ പടത്തിനെ ഒരു അപ്രഖ്യാപിത വിലക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ, ചിലരെങ്കിലും കൊടുക്കുന്ന സാഹചര്യത്തിൽ ഈ പടം വിജയിക്കേണ്ടത് അത് സിനിമ ഇൻഡസ്ട്രിയുടെ തന്നെ ഒരു വലിയ ഗുണത്തിന് കാരണമാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.